തഫ്സീറാകുന്ന അൻവാറു തൻസീൽ വഅസ്റാറു തഅവീൽ മഹത്തായ തഫ്സീർ ബൈളാവിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഫാത്തിഹ സൂറത്തിന് ധാരാളം നാമങ്ങളുണ്ട്. അതിലൊരു പേരാണ് സൂറത്തുൽ ഫാത്തിഹ, അതിലൊരു പേരാണ് സൂറത്തുമ്മിൽ ഖുർആൻ, അതിലൊരു പേരാണ് സൂറത്തു ദുആ. പ്രാർത്ഥനയുടെ സൂക്തമാണ്, സൂക്തമാണ്. ഈ സൂറത്തിനൊരു പേരുണ്ട്. ഇതിന്റെ പേര് സൂറത്തു ദുആ, പ്രാർത്ഥനയുടെ സൂക്തം എന്ന പേരുണ്ട്. ഏ സൂറത്തിന് ഏതാണ്? ഫാത്തിഹ. ഫാത്തിഹ എന്ന് മനസ്സിലായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ലോക്കലല്ല ഫാത്തിഹ. എല്ലാ രോഗങ്ങളും ശമനമാകും. ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു ഫാത്തിഹ വിശദീകരിച്ചെടുത്തിട്ട് തന്നെ അദ്ദേഹം ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഏത് ഹദീസ്? നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉം മിൻ കുല്ലി ദാ. പരിശുദ്ധമായ ഖുർആനിലെ പ്രഥമ സൂക്തമായ ഫാത്തിഹ ഇല്ലയോ, ആ ഫാത്തിഹ സൂറത്ത് ഓദിക്കോ സോദര, രോഗം ശമനമാണ്, ശമനമാണ്. മാരകമാകുന്ന ക്യാൻസർ രോഗമുണ്ടോ ഉസ്താദേ? വിഷമിക്കേണ്ട പെങ്ങളെ, ഫാത്തിഹ സൂറത്ത് ശമനമാണ്. ആരാണിത് പഠിപ്പിച്ചത്? പഠിപ്പിച്ചത് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, പറഞ്ഞതാ. ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉം മിൻ കുല്ലി ദാ. ഏതൊക്കെ രോഗമുണ്ടോ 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 പരിപൂർണമായ ശമനം ഫാത്തിഹയിലുണ്ടേ ഉണ്ടേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.